ബിഗ് ബോസിലെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കെ ആദില തല കറങ്ങി വീഴുകയുണ്ടായിട്ടോ. അപ്പോൾ ആദില വീഴാതിരിക്കാൻ വേണ്ടി തൊട്ടപ്പുറത്ത് നിന്ന് ഷാനവാസ് പിടിക്കുകയും അങ്ങനെ അനീഷും കൂടെ പിടിച്ചു. അവിടെ നൂറ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ ഇക്ക ഇക്ക കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോവാ, ഇക്ക ഇക്ക അതിലെ ഫുഡ് ബേബി ഫുഡ് കഴിച്ചിട്ടില്ലേ ഇക്ക, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അല്ലാതെ ഫുഡ് അവിടുന്ന് ഗെയിമൊന്നും ക്വിറ്റ് ചെയ്തൊന്നുമില്ല കേട്ടോ നൂറ. അങ്ങനെ നമ്മൾ ഷാനവാസും അനീഷും കൂടി ബിഗ് ബോസ് പറഞ്ഞത് പ്രകാരം കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. ബിഗ് ബോസിന്റെ ബിഗ് ബോസ് പറഞ്ഞത് പ്രകാരം ഒരു അഞ്ച് മണിക്കൂർ നീണ്ടു നിന്ന ഒരു ഗെയിമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ക്ഷീണിതരായിരുന്നു. രാവിലെ തന്നെ ആദിലയും നൂറയും അനുമോളും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴും തൊട്ടപ്പുറത്ത് നെവിനൊക്കെ വെറുതെ നിൽക്കുമായിരുന്നു, ആരും സഹായിച്ചിട്ടില്ല. അപ്പോഴും നമ്മുടെ ഷാനവാസും നൂ അതുപോലെ അനീഷുമാണ് ഹെൽപ്പ് ചെയ്തത്. ഇവരെ പുറത്താക്കാൻ ഏറ്റവും ഫസ്റ്റ് മുൻപന്തിയിൽ നിൽക്കുന്നത് ഇവർ രണ്ടുപേരാണ്. അപ്പോൾ ഒരുപാട് പേര് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഷാനവാസിക്ക നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനസ്സിന് ഉടമയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും ഇവർ പുറത്തു വരുമ്പോൾ ഇതൊക്കെ കാണുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോഴെങ്കിലും ഷാനവാസ് എന്ന് പറയുന്ന ആൾ ഇവരെ ആത്മാർത്ഥമായി നല്ലൊരു അനീതി അല്ലെങ്കിൽ ഒരു അച്ഛൻ മോളെ സ്നേഹിച്ചതുപോലെ കരുതി എന്ന് ഇവർ മനസ്സിലാക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ഗെയിം ഗെയിമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ്.